ഝാബുവയിൽ മധ്യപ്രദേശിൽ ഒരു സ്കൂളിൽ നിന്ന് ഒരു സംഘം ഇൻഡോറിലേക്ക് തീർത്ഥയാത്ര പോയി. അവരൊരു പാർക്കിൽ വിശ്രമിക്കുകയാണ്. അവിടെ ഒരു സംഘം ആളുകൾ ഇവരെ ആക്രമിച്ചു. അവിടെ സിസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു. അവരുടെ കഴുത്തിൽ ജപമാല ഉണ്ടായിരുന്നു. ആ ജപമാല ചൂണ്ടിക്കാട്ടി അവർ മതപരിവർത്തനം നടത്തുന്നവരാണ് എന്ന് പറഞ്ഞ് അവരെ പോലീസ് സ്റ്റേഷനിലേക്ക് വലിച്ചഴിച്ചു. അവിടുത്തെ അച്ഛൻ പറഞ്ഞത്, ഇവരെ ആക്രമിച്ച അതേ ആളുകൾ ചോദിച്ച അതേ ചോദ്യമാണ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് അവരുടെ നേരെ ഉണ്ടായത് എന്നാണ് പറഞ്ഞത്. അതേ ചോദ്യം. ഞാനിന്ന് ഇൻഡോറിലെ പിതാവിനെ വിളിച്ചിരുന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഇത് സാധാരണ നടക്കുന്ന സംഭവങ്ങളാണ്, ഇവിടെയല്ല. അഹമ്മദാബാദിൽ ദുഃഖവെള്ളിയാഴ്ച പള്ളിയിൽ നിന്ന് എല്ലാവരെയും ആട്ടിയോടിച്ചു. ഓശാന ഞായറാഴ്ച ഡൽഹിയിൽ കുരിശിന്റെ വഴിയുള്ള ആ പ്രദക്ഷിണം തടഞ്ഞു. ജബൽപൂരിൽ വൈദികൻ ആക്രമിക്കപ്പെട്ടു, മലയാളിയായ വൈദികൻ. യോഹന്നാന്റെ സുവിശേഷത്തിൽ ആ പറയുന്നുണ്ട്, അത് ഞാനാകുന്നു, നീ ഭയപ്പെടേണ്ട. കിങ് ജെയിംസിന്റെ ബൈബിളിലും പറയുന്നുണ്ട്, It is I, don't be afraid. യെശയ്യാ പ്രവാചകൻ സമാനമായ രീതിയിൽ പറയുന്നുണ്ട്, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, നീ ഭ്രമിച്ചു നോക്കണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു, ഞാൻ നിന്നെ ശക്തിപ്പെടുത്തും, എന്റെ നീതിയുടെ വലത് കൈ നിനക്ക് താങ്ങായി ഉണ്ടാകും. എന്തിനാ ഭയപ്പെടുന്നത്? അവൻ നമ്മുടെ കൂടെയുണ്ട് എന്നുള്ള സുദൃഢമായ നമ്മുടെ വിശ്വാസമാണ് നമ്മളെ ഭയരഹിതരാക്കുന്നത്. ഭയത്തിന് നമ്മളെ കീഴടക്കാൻ പറ്റില്ല. ഭയന്നു പോയാൽ ഇത്തരം പൈശാചിക ശക്തികൾ മേധാവിത്വം സ്ഥാപിക്കും.